ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ട ശേഷം അള്ളാഹ്ക്കുള്ള മഹബത്തിൽ ഏകത്വം ഉൾക്കൊള്ളുക എന്നത് നിർബന്ധമാണ്. അള്ളാഹിനോടുള്ള മഹബത്ത് പോലെ മുഹമ്മദിനോട് പാടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തുള്ള ഒരു മഖ്ലൂഖിനോടും പാടില്ല. ഉണ്ടോ? നാം അള്ളാഹിനോടുള്ള മഹബത്തിന്റെ അന്ത്യം എന്താണ്? കീഴ്വണക്കം, സുജൂദ്, റുകൂഅ്, പ്രാർത്ഥന, കേണപേക്ഷ, ഇസ്തിആനത്ത്, ഇസ്തിഗാസത്ത്, ഇസ്തിആദത്ത്. ഇതൊക്കെ എവിടുന്ന് വരുന്നു? എന്തിലൂടെ വരുന്നു? അള്ളാഹുവിനോടുള്ള മഹബത്തിൽ നിന്നിട്ടും അള്ളാഹുവിനോടുള്ള ഇബാദത്താകുന്ന പേടിയിൽ നിന്നിട്ട് വരുന്നു. അതാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് എന്ത്? ഒമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്ദാദാ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. ഈ ആയത്ത് റബീഉൽ മാസത്തിൽ റസൂലുള്ളാഹിനോടുള്ള സ്നേഹത്തിന്റെ കടുപ്പം എങ്ങനെയായിരിക്കണം, ലിമിറ്റ് എവിടെയായിരിക്കണം എന്ന് പറയാൻ വേണ്ടി ഖുബാ ഭാഗത്തുള്ള റോട്ടിലുള്ള ഒരു ഹാളിൽ വെച്ചിട്ട് ഞാൻ ക്ലാസ് നടത്തായിരുന്നു 25ഓളം വർഷങ്ങൾക്ക് മുമ്പ്. ആ സന്ദർഭത്തിൽ ഒരു മുസ്ലിയാർ തലക്കാണിയുമായിട്ട് അവിടുന്ന് വേറെ റൂമിലേക്ക് മാറി. ആയത്ത് ഓതിയപ്പോൾ തന്നെ എന്തേ കേൾക്കാൻ പറ്റൂല. എന്തേ? തൗഹീദ് ഹൃദയത്തിൽ കടക്കാത്തവർക്ക് ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ പറ്റൂല. ഖുർആൻ പറഞ്ഞതാണ്. വഇദാ ദക്കർത റബ്ബക ഫിൽ ഖുർആനി വഹ്ദ വല്ലൗ അലാ അദ്ബാരിഹിം നുഫൂറാ. അല്ലാഹനെ നീ ഒറ്റക്ക്, അല്ലാഹനെ മാത്രം എന്ന പദം, ഇയ്യാക നഅബുദു എന്ന പദം, അള്ളാഹ്ക്ക് മാത്രം ആരാധന എന്ന പദം അവരുടെ മുമ്പിൽ നീ പറഞ്ഞു കൊടുത്താൽ വല്ലൗ അലാ അദ്ബാരിഹിം നുഫൂറ, അവർ പിന്തിരിഞ്ഞോടിക്കളയും. മനസ്സിലായില്ലേ? ഇവിടെ എന്താണ്, ഇവിടെ എന്താ അള്ളാഹ് പഠിപ്പിക്കുന്നത്? മഹബത്തിൽ, സൂറത്തുൽ ബഖറയിലാണ് മഹബത്തിൽ ഒരു ഇനം. അതെന്താണ്? വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദാ. ജനങ്ങളിൽ അള്ളാഹു അല്ലാത്തവർ അള്ളാഹിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. എന്തിലൂടെ? സുജൂദിലൂടെയോ? അല്ല. റുക്കുവിലൂടെയോ? അല്ല. പ്രാർത്ഥനയിലൂടെയോ? അല്ല. പിന്നെയോ? സ്നേഹത്തിലൂടെ. സ്നേഹത്തിലൂടെ. അപ്പോൾ സ്നേഹത്തിലൂടെയും ശിർക്ക് ഉണ്ടാകുന്നത് ഖുർആൻ പറയാണ്. മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദ. എങ്ങനെയാണ്? യുഹിബ്ബൂനഹും, ആ മഹാത്മാക്കളെ, ആ നേതാക്കളെ, ആ നബിമാരെ, ആ വലിയമാരെ അവർ സ്നേഹിക്കുന്നു. ഏതുപോലെ? ഹുബ്ബില്ല, അള്ളാനെ സ്നേഹിക്കും പോലെ. അപ്പോൾ നാം റസൂലിനെ സ്നേഹിക്കണം തീർച്ചയായിട്ടും. പക്ഷെ അള്ളാഹിനെ സ്നേഹിക്കും പോലെയാണോ റസൂലിനോടുള്ള സ്നേഹം? ഇല്ല. എന്താ വ്യത്യാസം? എന്താ ചേഞ്ച്? അള്ളാഹിനോടുള്ള മഹബത്ത് ഇബാദത്തിലേക്ക് ചെല്ലുന്നു, കീഴ്വണക്കത്തിലേക്ക് ചെല്ലുന്നു. അള്ളാഹ്ക്കുള്ള പ്രാർത്ഥന, അള്ളാഹിനോടുള്ള ആരാധന, അള്ളാഹിനോടുള്ള ഭയം, അള്ളാഹിനോടുള്ള സ്നേഹം, അത് ഇബാദത്താണ്. റസൂലിനോട് റസൂലുള്ളാഹിന്റെ ആദർശത്തെ സ്നേഹിച്ചതുകൊണ്ട്, അള്ളാഹു അയച്ച റസൂലായതുകൊണ്ട് നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അന്ധമായി അനുകരിക്കുന്നു. എത്രത്തോളം? ഫല്യഹ്ദരിൽ യുഖാലിഫൂന അൻ അംരി, റസൂലുള്ളാഹിന്റെ കൽപ്പനയോട് വിപരീതം കാട്ടുന്നവർക്ക് നിങ്ങൾ വാണിംഗ് നൽകണം. എന്ത്? അൻ തുസീബഹും ഫിത്ന, അവർക്ക് മഹാപരീക്ഷണം ഭൂമിയിൽ നേരിടേണ്ടി വരും. ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ ഭയാനകമായ ശിക്ഷ ഏൽക്കേണ്ടി വരും. മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരു മുസ്ലിമായ പെണ്ണിനോ മുസ്ലിമായ ആണിനോ യോജിച്ചതേ അല്ല. ഇദാ ഖളല്ലാഹു റസൂലുഹു അംറൻ, അള്ളയും റസൂലും ഒരു വിധി വിധിച്ചു എന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ എന്ത്? അയ്യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അവരുടെ സ്വ ഇഷ്ടാനുസരണം ഒരഭിപ്രായം ഉണ്ടാവുക. അവരുടെ ഇഷ്ടാനുസരണം അഭിപ്രായം പാടില്ല, ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയാണ് റസൂലുള്ളാഹിയുള്ള മഹബത്ത്. ഇൻ തുതീഉഹു, നബിയെ സ്നേഹിച്ചാൽ തഹ്തദു, നിങ്ങൾക്ക് സന്മാർഗമുണ്ട്.